എരുമപ്പെട്ടി കടങ്ങോട് റോഡ് സെന്ററിന് മീൻകടയിൽ നിന്നും മലിനജലം റോഡരികിലേക്ക് കാനയിലേക്ക് ഒഴുക്കിവിടുന്നത് പരിസരവാസികൾക്കും വഴിയാത്രക്കാർക്കും ദുരിതമായി മാറുന്നു.
സെന്ററിലെ പടിഞ്ഞാറ് ഭാഗത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിലായിട്ടാണ് കാനയിൽ പുഴുവരിക്കുന്ന മലിനജലം കെട്ടിക്കിടക്കുന്നത്. അതിരൂക്ഷമായ ദുർഗന്ധമാണ് പരിസരത്ത് അനുഭവപ്പെടുന്നത്. സമീപമുള്ള വീട്ടുകാർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കെട്ടിക്കിടക്കുന്ന മലിനജലം പ്രായമായവർക്കും കുട്ടികൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായും പരാതിയുണ്ട്. കുഞ്ഞിക്കാന്റെ മീൻകട എന്ന പേരിലുള്ള മത്സ്യവിൽപ്പനശാലയിലെ മലിനജലമാണ് കാനയിലേക്ക് ഒഴുക്കുന്നത്. സമീപമുള്ള വാടക കെട്ടിടത്തിൽ ഇവർ മുറിയെടുത്തിട്ടുണ്ടെങ്കിലും റോഡരികിൽ തട്ടുകളിട്ടാണ് ഇവരുടെ കച്ചവടം. കെട്ടിടത്തിൽ മത്സ്യം സൂക്ഷിക്കുന്ന മുറിയിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന മലിനജലം കാനയിലേക്ക് ഒഴുക്കി വിടുന്നുണ്ട്. ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പരിസരവാസിയായ കേളം പുലാക്കൽ ഷാഹുൽ ഹമീദ് ആരോഗ്യവകുപ്പിനും എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി നൽകി.
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ചാലിലാണ് അവർ മീനിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് ബുദ്ധിമുട്ടിക്കുന്നത്. മക്കൾക്കും ഉമ്മാക്കും ഉമ്മാർക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന പറ്റാത്തൊരു സാഹചര്യമാണ്. വീടിനകത്തിരിക്കുക എന്നല്ലാതെ പുറത്തേക്ക് പോകാനൊന്നും കഴിയില്ല. അങ്ങനത്തെ പറയാൻ വേണ്ടിയിട്ട് കാലം കുറേ പരാതി പറയാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് ഹെൽത്തിൽ നിന്ന് ആൾക്കാർ വരും, നോക്കും, കുറച്ച് ദിവസം അടച്ചിടും, വീണ്ടും തുറക്കും, ഇതെൻ്റെ പണി.
പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. T C V Erumapetty.